എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വിഷു സ്പെഷ്യലായിട്ട് പട്ടുപാവാടന്റെ ബ്ലൗസ് എങ്ങനെയാ ചെയ്യാന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രൊക്കേഡ് ആണ്. മെറ്റീരിയൽ ഹാഫ് മീറ്റർ ആണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഹാഫ് മീറ്റർ കോട്ടന്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. നാല് ടു അഞ്ച് വയസ്സ് ഉള്ളൊരു കുട്ടീന്റെ അളവിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതെങ്ങനെയാ ചെയ്യാന്നുള്ളത് നോക്കാം. ലെങ്ത് ആയിട്ട് എടുത്തിരിക്കുന്നത് പതിമൂന്നര ഇഞ്ചാണ്. പന്ത്രണ്ടര ഇഞ്ച് ലെങ്ത്തും ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ട് പതിമൂന്നര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് താഴ്വശം ഡബിൾ ആയിട്ട് മടക്കി തയ്ക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ one and half inch seam allowance എടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ ലെവൽ ചെയ്ത് വരച്ചിട്ടിട്ട് കറക്റ്റ് പതിമൂന്നര ഇഞ്ച് ലെവൽ ചെയ്ത് വരച്ചിട്ടുണ്ട്. ആദ്യം ബാക്കിലെ പീസാണ് വെച്ചിരിക്കുന്നത്. ബാക്കിൽ ഇതേപോലെ രണ്ട് ഓപ്പണിംഗ് ആയിട്ടുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ ഒരു ഭാഗത്ത് കാലിഞ്ച് നമുക്ക് ബാക്കിലാണ് ഹൂക്ക് കൊടുക്കുന്നത്. അപ്പൊ ആ ഹൂക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പട്ടി ഇതുമായിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കാലിഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരയ്ക്കുന്നുണ്ട്. കാലിഞ്ച് മാർക്ക് ചെയ്യണമെങ്കിൽ കാലിഞ്ച് മാർക്ക് ചെയ്യാം, ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്യണമെങ്കിൽ ഹാഫ് ഇഞ്ച്. അത് എത്രയാണ് നിങ്ങൾക്ക് തയ്യൽ തുമ്പ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിന് കറക്റ്റ് മുകളിലായിട്ടാണ് ഫോൾഡഡ് ആയിട്ടുള്ള പീസ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള പീസ് വെച്ച് കൊടുക്കുന്നത്. ശ്രദ്ധിക്കുക, നമ്മൾ കാലിഞ്ച് മാർക്ക് ചെയ്ത ലൈനിന്റെ കറക്റ്റ് മുകളിൽ വേണം ഫ്രണ്ടിലെ പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഈ കാലിഞ്ച് കഴിഞ്ഞിട്ടുള്ള ആ ലൈൻ, അതായത് നമ്മളൊരു ലൈൻ വരച്ചിട്ടുണ്ട്, അതിന്റെ കറക്റ്റ് മുകളിലാണ് നമ്മൾ ഫ്രണ്ടിലെ പീസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് വേണം നമ്മൾ നോർമൽ നമ്മുടെ അളവുകളൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാലിഞ്ച് നമ്മൾ ഹൂക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതിലേക്ക് ശ്രദ്ധ പോകണ്ട. കറക്റ്റ് നമ്മൾ ആ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന്, അതായത് നമ്മൾ ഫ്രണ്ടിലെ പീസ് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്, അപ്പൊ അവിടുന്ന് വേണം നമ്മൾ അളവുകളും കാര്യങ്ങളും മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അഞ്ച് ഇഞ്ചാണ് ഷോൾഡർ. ഞാൻ പ്രത്യേകം പറയുന്നു, നമുക്ക് കുട്ടികളുടെ അളവ് ഒരിക്കലും ഇത്രയാണെന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. ഓരോ മക്കളും ഓരോ പോലെ ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ കുട്ടീന്റെ അളവ് എടുത്തിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പൊ അഞ്ച് ഇഞ്ചാണ് ഷോൾഡർ. അഞ്ച് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. അഞ്ച് ഇഞ്ചാണ് ആം ഹോള്. ഈ അഞ്ച് ഇഞ്ചിന്റെ കൂടെ ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പും കൂടി ചേർത്തിട്ട് ഫൈവ് പോയിന്റ് ഫൈവ് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. സ്കെയിൽ വെച്ചിട്ടൊന്ന് വരയ്ക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിലേക്കുള്ള ആം ഹോള് മാത്രം കുഴിച്ചു വരച്ചാൽ മതി. ഇനി നിങ്ങൾ ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രണ്ടിലേക്കുള്ള ആം ഹോള് കുഴിച്ചു വരയ്ക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം, തെറ്റൊന്നുമില്ല. പക്ഷെ സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബാക്കിലേക്കുള്ള ആം ഹോള് കുഴിച്ചു വരച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതേപോലെ ബാക്കിലേക്കുള്ള ആം ഹോള് കുഴിച്ചു വരച്ചിട്ടുണ്ട്. ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. സിക്സ് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതിന്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യാം. നയൻ പോയിന്റ് ഫൈവ് ഇഞ്ചാണ്. അവിടേക്കുള്ള വിഡ്ത്ത് എന്ന് പറയുന്നത് ഫൈവ് ഇഞ്ചാണ്. അവിടെയും ഇതേപോലെ തന്നെ two inch seam allowance mark ചെയ്തിട്ടുണ്ട്. താഴെ ബോട്ടത്തിന്റെ അവിടെയും സിക്സ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയും two inch seam allowance mark ചെയ്തിട്ടുണ്ട്. ഈ മാർക്ക് ചെയ്ത അളവുകളൊക്കെ ഒന്ന് യോജിപ്പിച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. ഈ മാർക്ക് ചെയ്ത അളവ് പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്ക് വിഡ്ത്ത് ആയിട്ട് രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ രണ്ടര ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹാഫ് ഇഞ്ചിൽ ഷോൾഡർ സ്ലോപ്പ് കൂടി ചെയ്തിട്ട് ആ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഈ നെക്ക് വിഡ്ത്ത് എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. ഫ്രണ്ടിലെ നെക്ക് ക്യാൻവാസ് പേപ്പറിലാണ് ചെയ്യുന്നത്. ബാക്കിലെ നെക്ക് ഞാൻ ഇതേപോലെ ലൈനിങ്ങിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രണ്ടര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത്. അത് ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ഇഞ്ചാണ് നെക്കിന് ഇറക്കം കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ.
എന്നിട്ട് നമ്മൾ റൗണ്ട് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. മാർക്ക് ചെയ്ത പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ പീസ് എടുത്ത് മാറ്റി വെക്കാം. ഫ്രണ്ടിലെ പീസ് എടുക്കാം. ഫ്രണ്ടിലെ പീസ് കുറച്ച് നമ്മൾ ഇതേപോലെ, അതായത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന്, താഴ്ഭാഗത്താണ് കേട്ടോ, താഴ്ഭാഗത്തുനിന്ന് നേരെ മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റ് നമ്മൾ നേരത്തെ സീം അലവൻസ് അല്ല, സീം അലവൻസിന് മുന്നേ ആയിട്ട് നമ്മൾ, അതായത് നമ്മുടെ കറക്റ്റ് അളവ് മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കറക്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ പോയിന്റും നമ്മളിപ്പോൾ മുകളിലേക്ക് മാർക്ക് ചെയ്ത ഈ രണ്ട് ഇഞ്ചും കൂടി ചേർത്തിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആംഗിളായിട്ട് വരയ്ക്കുന്നുണ്ട്. ഈ രണ്ട് ഇഞ്ചിൽ നമ്മൾ ഹാങ്ങിങ് കൊടുക്കും. അതായത് നമ്മുടെ ലേസിൽ ഹാങ് ചെയ്ത് വരുന്ന മോഡലിലുള്ള ലേസ് നമ്മൾ കൊടുക്കും. അപ്പൊ അത് കവർ ചെയ്ത് പോകും. നമ്മുടെ താഴത്തുള്ള ലെങ്ത്തും ഈ ഒരു ലെങ്ത്തും ആയിട്ട് അത് കവർ ചെയ്ത് പോകും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി പൊങ്ങിയിട്ടാണ് വേണ്ടതെന്നുള്ളതുണ്ടെങ്കിൽ, അതായത് കുറച്ചും കൂടി മുകളിലേക്ക് കയറിയിട്ടാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് എന്നുള്ളത് മൂന്ന് ഇഞ്ചുമായിട്ടും നാല് ഇഞ്ചായിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റി ചെയ്യാം. നമ്മൾ ഇതിന്റെ ബേസ് ആയിട്ടൊന്ന് പറഞ്ഞു തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലൈനിങ്ങിന്റെ സെയിം അളവിൽ നല്ല ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഫ്രണ്ടിലേക്കുള്ള നെക്ക് ചെയ്യാം. ഫ്രണ്ടിലേക്കുള്ള ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ കറക്റ്റ് രണ്ടാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞു രണ്ടര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത്. രണ്ടര ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലെ നെക്കിന് നാല് ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് നാല് ഇഞ്ച് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മാർക്ക് ചെയ്യാം. അപ്പൊ ഇതേപോലെ നാല് ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തിട്ട് ഒന്ന് ബോക്സ് ആക്കി വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒരു ആലിലന്റെ ഷേപ്പിലുള്ളൊരു നെക്കാണ് വരച്ചെടുക്കുന്നത്. അതായത് നമ്മുടെ നെക്ക് വിഡ്ത്ത് കറക്റ്റ് രണ്ടര ഇഞ്ചാണ്. എന്നിട്ട് അവിടുന്ന് കുറച്ച് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്യുക, അതായത് കുറച്ച് ഭാഗം ഒരു ഹാഫ് ഇഞ്ച് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്യുന്ന രീതിയിൽ വന്നിട്ട് വൈഡായി വന്നിട്ട് താഴെ നമ്മുടെ കറക്റ്റ് ആ നാലിഞ്ചിലെത്തുന്ന സമയത്ത് ഇങ്ങനെ പോയിന്റഡ് ആയിട്ട് വരുന്ന രീതിയിലാണ് വരച്ചിട്ടുള്ളത്. ഏത് നെക്ക് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം. ഞാൻ പിന്നെ എപ്പോഴും റൗണ്ട് നെക്കും വി നെക്കും അല്ലേ കൊടുക്കുക. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു നെക്ക് ചെയ്തത് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള നെക്ക് ആയതുകൊണ്ടാണ് കുറച്ച് ഇറക്കിയെടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ ആ നെക്ക് ഹൈലൈറ്റ് ചെയ്യില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ വരച്ചിട്ടുണ്ട്. ഈ വരച്ച പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സെന്ററും കൂടി ഒരു കട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏത് ക്ലോത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ക്ലോത്തിൽ ഈ നെക്ക് ഒന്ന് അയൺ ചെയ്തും കൂടി എടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ശ്രദ്ധിക്കുക, ആദ്യം നമ്മൾ ബാക്കിലെ പീസാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ബാക്കിലെ പീസിന് ഇതേപോലെ രണ്ട് പീസുകളായിട്ടാണ് ഉണ്ടാവുക. കാരണം നമ്മൾ സെന്റർ കട്ട് ചെയ്തത് കാരണം രണ്ട് പീസായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അതിൽ ആദ്യം ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിന്റെ നല്ല വശത്തിന്റെ മുകളിൽ കറക്റ്റ് ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നമ്മൾ മെയിൻ ക്ലോത്തിന്റെ നല്ല വശമാണ്, അതിന്റെ മുകളിൽ നമ്മൾ ലൈനിങ് വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ ആം ഹോളിന്റെ സൈഡ്, അതുപോലെ തന്നെ നെക്കിന്റെ ഭാഗം, അതുപോലെ തന്നെ താഴ്ഭാഗം, ഇത്രയും ഭാഗത്ത് നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുക. കാരണം ബാക്കിലെ പീസിൽ നമ്മൾ നെക്ക് ലൈനിങ്ങിൽ തന്നെയാണ് ചെയ്യുന്നത്, നമ്മൾ ക്യാൻവാസ് പേപ്പർ ഇല്ലാണ്ടാണ് ചെയ്യുന്നത്. അതായത് ക്യാൻവാസ് പേപ്പർ ഇല്ലാണ്ട് എങ്ങനെയാ ചെയ്യാന്നുള്ളതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ആദ്യം ആം ഹോളിന്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് ഷോൾഡർ ഒഴിവാക്കി വിടുക, എന്നിട്ട് പിന്നെ നെക്കിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ഹൂക്ക് കൊടുക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗവും സ്റ്റിച്ച് ചെയ്യണ്ട. പിന്നെ താഴ്ഭാഗം കൂടി നമ്മൾ ഹാഫ് ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു മൂന്ന് ഭാഗവും ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സ്റ്റിച്ചിൽ കൊള്ളാതെ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെ ഇതൊന്ന് മറിച്ചെടുക്കുക. മറിച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത അത്രയും സ്റ്റിച്ച് ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഇപ്പൊ നമ്മൾ ഓൾറെഡി താഴ്ഭാഗം ഇപ്പൊ ഇങ്ങനെ ലൈനിങ്ങിനോട് ചേർത്തിട്ട് മടക്കി തയ്ച്ചതുകൊണ്ട് ഇനി നമുക്ക് താഴ്ഭാഗം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയല്ല, നിങ്ങൾക്ക് താഴ്ഭാഗം ഡബിൾ, അതായത് ആദ്യം ഒരു മടക്ക് മടക്കി പിന്നെ ഒരു മടക്ക് മടക്കിയിട്ടാണ് തയ്ക്കേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ലെങ്ത് എടുത്തപ്പോൾ നമ്മൾ ഒരു ഇഞ്ചാണ് സീം അലവൻസ് ആയിട്ട് എടുത്തത്. നിങ്ങൾക്ക് അങ്ങനെയാണ് തയ്ക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നര ഇഞ്ച് സീം അലവൻസ് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അളവിൽ നിന്ന് അത് ചെറുതായി പോകും. സെയിം ഇതേപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് ഉള്ള പീസും കൂടി ചെയ്തെടുക്കുക. രണ്ട് പീസും നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൂക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പട്ടി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഇഞ്ച് വിടുത്തുള്ള ഒരു പീസും അതുപോലെ തന്നെ മൂന്ന് ഇഞ്ച് വിടുത്തുള്ള ഒരു പീസും വേണം. ഈ രണ്ട് ഇഞ്ച് വിടുത്ത് എന്ന് പറയുന്നത് നമ്മൾ ഹൂക്ക് കൊടുക്കുന്ന ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് ഇഞ്ച് വിടുത്ത് എന്ന് പറയുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഹൂക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ പീസ് എടുക്കുക. നമ്മളൊരു കാലിഞ്ച് ക്ലോത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആ കാലിഞ്ചിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ കാലിഞ്ച് വിട്ടതുകൊണ്ടാണ്, നിങ്ങൾ ഹാഫ് ഇഞ്ചാണ് വിട്ടതെങ്കിൽ ആ ഹാഫ് ഇഞ്ചിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അതിന്റെ നല്ല വശത്തിന്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള, അതായത് രണ്ട് ഇഞ്ച് വിടുത്തുള്ള പീസ് എടുക്കുക. എന്നിട്ട് നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വെക്കുക. ശ്രദ്ധിക്കുക, നെക്കും അതുപോലെ തന്നെ താഴ്ഭാഗവും നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുകൾ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് ലോക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് താഴ്ഭാഗത്തും എത്തുന്ന സമയത്ത് എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് അവിടെയും ലോക്ക് ചെയ്യുക. അപ്പൊ നിവർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, ഓൾറെഡി നമ്മൾ നെക്കും താഴ്ഭാഗവും ഫിനിഷ് ചെയ്തതാണ്. ഈ ഒരു ഇങ്ങനെ നമ്മൾ മുകൾ ഭാഗം അതുപോലെ തന്നെ താഴ്ഭാഗവും ഹാഫ് ഇഞ്ച് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ കിട്ടും. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പീസ്, അതായത് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള പീസ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ, അതായത് പുറത്തേക്ക് വിസിബിൾ ആവാത്ത രീതിയിൽ നമ്മൾ രണ്ട് മടക്ക് മടക്കിയിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അതിന് തൊട്ടടുത്ത് കൂടി ആയിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിട്ട് അതിനൊന്ന് സെക്യൂർ ആക്കിയിട്ട് എടുക്കുക. ഇതാണ് നമ്മൾ ഹൂക്ക് കൊടുക്കുന്ന ഭാഗത്ത് ചെയ്ത സ്റ്റിച്ച്. ഇനി നമുക്കിതിന്റെ ഐ കൊടുക്കുന്ന, അതായത് നമ്മൾ ഈ ഹൂക്ക് കൊടുക്കുന്ന താഴ്ഭാഗത്തായിട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. നേരത്തെ നമ്മൾ നല്ല വശത്തായിരുന്നു സ്റ്റിച്ച് ചെയ്തത്, ഇവിടെ നമ്മൾ ചീത്ത വശത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ എന്ത് ചെയ്യണം, മുകൾ ഭാഗത്തും ഹാഫ് ഇഞ്ച് ഉള്ളോട്ട് മടക്കി കൊടുക്കണം, അതുപോലെ തന്നെ താഴ്ഭാഗത്തും ഹാഫ് ഇഞ്ച് ഉള്ളോട്ട് മടക്കണം. കാരണം ഓൾറെഡി നമ്മൾ തയ്ച്ചതുകൊണ്ടാണ്. ഇതേപോലെ ഹാഫ് ഇഞ്ച് ഉള്ളോട്ട് മടക്കി ലോക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുന്നുണ്ട്. താഴ്ഭാഗത്തും ഇതേപോലെ ഹാഫ് ഇഞ്ച് ഉള്ളോട്ട് മടക്കി കൊടുക്കുന്നുണ്ട്.
അവിടെയും നമ്മൾ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നിവർത്തി നിവർത്തുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് വരിക. വന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു കാലിഞ്ചിൽ ക്ലോത്ത് മടക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ച് കവർ ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ ഈ ഒരു പീസിനെ വെച്ചിട്ട് ഒന്നും കൂടി സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പീസ് കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ, ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പൊ ഇതിന്റെ കറക്റ്റ് മുകളിലായിട്ടാണ് നമ്മൾ ഹൂക്ക് കൊടുക്കുന്ന പീസ് വന്ന് നിൽക്കുക. കണ്ടോ, കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഈ ആദ്യം തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് നമ്മളൊരു തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ, ആ കറക്റ്റ് ആ കാലിഞ്ച് തയ്യൽ തുമ്പിന്റെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് ഒരു കാലിഞ്ച് നമ്മൾ കറക്റ്റ് വിട്ടത് കാരണം തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അളവിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് വരും കേട്ടോ. അപ്പൊ കറക്റ്റ് നമ്മൾ കാലിഞ്ച് വിട്ടിട്ടുണ്ട്, ആ കാലിഞ്ചിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ ബാക്ക് പീസ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ പീസിലേക്ക് വരാം. ഫ്രണ്ടിലെ പീസും നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം ആണ്. ആദ്യം നല്ല വശം എടുത്തിട്ടുണ്ട്, അതിന്റെ കറക്റ്റ് മുകളിലായിട്ട് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ പിന്നെ രണ്ട് പീസ് ഉണ്ടാവില്ല, ഒറ്റ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ലൈനിങ്ങിന്റെ കറക്റ്റ് സെന്ററിലായിട്ട് നമുക്ക് ക്യാൻവാസ് പേപ്പർ വരും. അവിടെ ഒരു വ്യത്യാസമുണ്ട്, കാരണം നേരത്തെ നമ്മൾ ക്യാൻവാസ് പേപ്പർ ഇല്ലാണ്ടാണ് ബാക്ക് പീസിൽ നെക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ ക്യാൻവാസ് പേപ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നല്ല പീസ്, അതിന്റെ നല്ല വശം, അതിന്റെ കറക്റ്റ് മുകളിലായിട്ട് ലൈനിങ്, ലൈനിങ്ങിന്റെ കറക്റ്റ് സെന്ററിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ക്യാൻവാസ് പേപ്പറിൽ ഇരിക്കുന്ന നെക്ക് ഇതേപോലെ തന്നെ വെക്കുക, പിൻ കുത്തി കൊടുക്കുക. എന്നിട്ട് ആദ്യം ആം ഹോളിന്റെ ഭാഗം നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ആം ഹോളിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നെക്ക് എങ്ങനെയാണോ ഇരിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ക്യാൻവാസ് പേപ്പറിൽ എങ്ങനെയാണോ നെക്കിന്റെ ഷേപ്പ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ സെയിം അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡിലുള്ള ആം ഹോളിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. ഇനി താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ ഫൂട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, സിംഗിൾ ഫൂട്ടർ ഇട്ട് കൊടുക്കുക. കാരണം താഴ്ഭാഗത്ത് ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊപ്പം ലേസും കൂടി സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ സിംഗിൾ ഫൂട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഏത് ലേസാണോ കൊടുക്കാൻ ഉദ്ദേശിക്കണേന്ന് വെച്ചാൽ ആ ലേസ് കറക്റ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ വി പോലെയുള്ള ഒരു ഷേപ്പായിട്ടാണ് താഴ്ഭാഗം കട്ട് ചെയ്തെടുത്തത്. അപ്പൊ കറക്റ്റ് നമുക്ക് ആ ഒരു രീതിയിൽ ലേസ് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്താൽ മാത്രമേ വരുള്ളൂ. അപ്പൊ കറക്റ്റ് നമുക്ക് എത്രയാ ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത് വരെ ലേസ് വെക്കുക, അതായത് സെന്റർ വരെ വെക്കുക. എന്നിട്ട് അവിടുന്ന് ഓപ്പോസിറ്റ്, അതായത് നമ്മൾ വെച്ച ഭാഗത്തേക്ക് തന്നെ ഒന്നും കൂടി ലേസ് മടക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് അവിടെ ഒരു വി ഷേപ്പ് ഇങ്ങനെ ക്രിയേറ്റ് ആയിട്ട് വരും. നിങ്ങൾ എത്രത്തോളം ലെങ്ത് കൂട്ടിയെടുക്കുന്നു അതിനനുസരിച്ചിട്ട് ലേസിൽ ഇതേപോലെ വേരിയേഷൻസ് വരും കേട്ടോ. അപ്പൊ ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഫൂട്ടറിൽ, അതായത് സിംഗിൾ ഫൂട്ടർ തന്നെ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സൂചിയും പൊട്ടിപ്പോവും, നമ്മുടെ ലേസിൽ ഇരിക്കുന്ന മുത്തും പൊട്ടിപ്പോവും കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സിംഗിൾ ഫൂട്ടർ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൈ വെച്ചിട്ട് തുന്നി കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ സ്റ്റിച്ചും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ലേസ് തുന്നി പിടിപ്പിച്ചു കൊടുക്കാം.
അതായിരിക്കും നന്നാവുക കേട്ടോ, സിംഗിൾ ഫൂട്ടർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ദേഹത്തൊക്കെ ആ ഒരു ലേസിൻ്റെ ഭാഗം തട്ടാതിരിക്കാൻ ഇതാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള മെത്തേഡ്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നല്ല, പക്ഷെ ചെറിയ കുട്ടികളാവുമ്പോൾ അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാവും ലേസിൻ്റെ ഭാഗമൊക്കെ അങ്ങനെ സ്കിന്നിൽ തട്ടുമ്പോൾ. അപ്പൊ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അത് ഒഴിവായി കിട്ടും. അപ്പൊ ശ്രദ്ധിക്കുക, ആദ്യം നല്ല ക്ലോത്ത്, നല്ല ക്ലോത്തിന്റെ മുകളിലായിട്ട് നമ്മൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ലേസ്, ലേസിന്റെ കറക്റ്റ് സെന്ററിൽ നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് നമ്മളെ ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ടുള്ള സെന്ററിൽ തന്നെ വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ലൈനിങ് വെക്കുക. സിംഗിൾ ഫൂട്ടറിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ലേസിലിരിക്കുന്ന മുത്തിലൊക്കെ സ്റ്റിച്ച് കൊണ്ടു കഴിഞ്ഞാൽ സൂചിയും പൊട്ടിപ്പോവും, അതുപോലെ തന്നെ മുത്തും പൊട്ടിപ്പോവും. അപ്പൊ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ നോർമൽ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ആ ലൈനിങ്ങിലുള്ള ആ അളവ് പ്രകാരം നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. പിന്നെ നമ്മുടെ ഈ ഒരു വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുക. സെന്ററിൽ എത്തുന്ന സമയത്ത് ഫൂട്ടർ അവിടെ ഇറക്കി കൊടുക്കുക. തുണി ഒന്ന് ചെരിച്ച് കൊടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള വി ഷേപ്പും സ്റ്റിച്ച് ചെയ്യുക. അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ക്ലോത്തൊക്കെ കട്ട് ചെയ്യുക. പിന്നെ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക, നമ്മൾ മറിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ലേസിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗവും ആം ഹോളിൻ്റെ ഭാഗവും ഒക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഒറ്റ, അതായത് ആ ഒരു ലൈനിങ്ങിൽ തന്നെ നമ്മൾ എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ട, നിങ്ങൾക്ക് ഹാം ഹോളൊക്കെ പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് പതിച്ചടിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിൻ്റെ ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പൊ എങ്ങനെയാ ഷോൾഡർ ജോയിൻ ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ഓൾറെഡി ബാക്കിലെ പീസ് എല്ലാം പതിച്ച് ആം ഹോള് അതുപോലെ തന്നെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഷോൾഡർ ജോയിൻ ചെയ്യാന്നുള്ളത് കാണിക്കാം. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ടിലെ പീസ്, ഫ്രണ്ടിലെ പീസിന്റെ ലൈനിങ്ങിന്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിലെ പീസ് ഇട്ട് കൊടുക്കുക. നിങ്ങൾ സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ലൈനിങ്ങിന്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മുടെ ആ ഷോൾഡറിന്റെ മുകളിലൂടെ ബാക്കിലെ പീസ്, അതായത് ആ ഷോൾഡറിന്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലൂടെ നമ്മളെ ബാക്കിലെ പീസ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ ബാക്കിൽ, അതായത് നമ്മൾ ബാക്കിലെ പീസാണ് ഇട്ട് കൊടുക്കുന്നത്, അപ്പൊ ബാക്കിലെ പീസിന്റെ നല്ല വശം വരണം, ലൈനിങ്ങിന്റെ മുകളിൽ കറക്റ്റ് ലൈനിങ് വരണം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാലോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ കറക്റ്റ് വെക്കുക. ആ നെക്കിന്റെ ഭാഗവും ആം ഹോളിന്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് ചുളിവുകളില്ലാതെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം അവിടെ ഒരു പിൻ കുത്തി കൊടുക്കണം, പിൻ കുത്തി കൊടുക്കാം. എന്നിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യാം. എപ്പോഴും ഷോൾഡർ ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താന്ന് വെച്ചാൽ നമ്മളിത് മറിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ആ ഒരു നൂല് വലിയുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു ലൈനിങ്ങിന്റെ ഉള്ളിലായിട്ട് പോകും. അതല്ലാണ്ട് നമ്മൾ നല്ല വശത്തിന് മുകളിൽ നല്ല വശം വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ആ ഒരു ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ലൈന് പുറത്തേക്ക് വിസിബിൾ ആവും. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഇങ്ങനെ ഒരു മെത്തേഡ് ഉണ്ടെന്നുള്ളത് കാണിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ രീതിയിൽ ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ആം ഹോളിന്റെ ഭാഗവും അതുപോലെ തന്നെ നെക്കിന്റെ ഭാഗമൊക്കെ കറക്റ്റ് ആ ലൈനിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലെ പീസിൽ നമ്മൾ ആം ഹോളിന്റെ ഭാഗവും നെക്കിന്റെ ഭാഗവും അതുപോലെ തന്നെ താഴ്ഭാഗവും ഒന്നും പതിച്ചടിച്ചിട്ടില്ല, കാരണം ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതുകൊണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം ആം ഹോളിന്റെ ഭാഗവും നെക്കിന്റെ ഭാഗവും താഴ്ഭാഗവും ഒക്കെ ഒന്ന് പതിച്ചും കൂടി അടിക്കുക കേട്ടോ. അപ്പൊ നമുക്കിവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആം ഹോളും ഷോൾഡറും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ, താഴ്ഭാഗത്തും ഓൾറെഡി നമ്മൾ ലേസും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ചെയ്യാനുള്ളത് നമ്മുടെ അളവ് പ്രകാരം സൈഡ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സൈഡ് ഞാൻ ഇതേപോലെ അളവ് മെഷർ ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം ഒന്ന് സൈഡും കൂടി ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഹൂക്ക് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ലേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ദേഹത്തൊന്നും തട്ടില്ല കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ താഴ്വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വിഷുവിന് എല്ലാവരും കുട്ടികൾക്കൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക കേട്ടോ. അപ്പൊ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.